UN general അസംബ്ലിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം നടന്നതിൽ പരിഹസിച്ചിരിക്കുകയാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 100-ലേറെ പ്രതിനിധികൾ കൂക്കി വിളിച്ച് വാക്കൌട്ട് നടത്തി. ഗാസ വംശഹത്യയെ തുടർന്ന് അന്താരാഷ്ട്ര ഒറ്റപ്പെടലുകൾക്കിടയിലാണ് നെതന്യാഹു UN പൊതുസഭയിൽ സംസാരിക്കാനെത്തിയത്. നെതന്യാഹുവിനെ ബഹിഷ്കരിച്ച UN സഭയുടെ ചിത്രം പങ്കുവച്ചതിനു ശേഷം ഇന്ന് ലോകത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ടതും ഒറ്റപ്പെട്ടതുമായ ഭരണകൂടമാണ് ദുഷ്ട സയണിസ്റ്റ് ഭരണകൂടമെന്ന് ഖമേനി കുറിക്കുകയും ചെയ്തു. അറബ്, മുസ്ലിം, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും പ്രതിഷേധത്തിന്റെ ഭാഗമായി നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിക്കുകയും ചെയ്തു. നെതന്യാഹുവിന്റെ അനുയായികൾ ഉച്ചത്തിൽ കൈയടിച്ചും മിനിറ്റുകളോളം എഴുന്നേറ്റ് നിന്നുകൊണ്ടും ഇറങ്ങിപ്പോക്കിലെ ഗൗരവം കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. എന്നാലും ബഹിഷ്കരണത്തെ തുടർന്ന് പ്രസംഗിച്ച നെതന്യാഹു ഗാസയിലെ ആക്രമണങ്ങളെ UNൽ ന്യായീകരിക്കുകയും ചെയ്തു. ഹമാസിന്റെ ഭീഷണി അവസാനിക്കും വരെ യുദ്ധം തുടരുമെന്നും ഇറാൻ ഭീഷണിയാണെന്നും വരും വർഷങ്ങളിൽ മിഡിൽ ഈസ്റ്റ് പൂർണ്ണമായും പുതിയ രൂപത്തിലാകുമെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസയിലെ യുദ്ധ കുറ്റകൃത്യങ്ങളുടെ പേരിൽ അറസ്റ്റ് ഭയന്ന് നെതന്യാഹു അമേരിക്കയിലേക്ക് പറന്നത് തന്നെ യൂറോപ്യൻ വ്യോമാതിർത്തി ഒഴിവാക്കിയായിരുന്നു. ഗാസ കുറ്റകൃത്യങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും യുദ്ധക്കുറ്റക്കേസിൽ നേരിടുന്ന നെതന്യാഹു ഇസ്രായേൽ ഗാസയിലെ ജോലി പൂർത്തിയാക്കുമെന്നും എത്രയും വേഗം അത് ചെയ്യുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. പ്രസംഗത്തിന് മുൻപ് തന്റെ പ്രസ്താവനകൾ പാലസ്തീനികളെ അറിയിക്കുന്നതിനായി ഗാസ മുനമ്പിൽ ചുറ്റും ഉച്ചഭാഷിണികൾ സ്ഥാപിക്കാൻ അദ്ദേഹം ഇസ്രായേൽ സൈന്യത്തോട് ഉത്തരവിടുകയും ചെയ്തിരുന്നു. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിക്കില്ലെന്ന് ഉറപ്പ് ആവശ്യമാണെന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യാഴാഴ്ച വ്യക്തമാക്കി. അതിനുശേഷം മാത്രമേ ഇറാൻ അവരുടെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയും ഊർജ ഉൽപാദനവും സാധാരണ നിലയിലാക്കുന്നത് പരിഗണിക്കാൻ കഴിയൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ഓസ്ട്രേലിയ, ബ്രിട്ടൻ, കാനഡ, ഫ്രാൻസ് തുടങ്ങി നിരവധി രാജ്യങ്ങൾ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചിരുന്നു. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന് ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള സാധ്യത നിലനിർത്തുന്നതിനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനും അത്തരമൊരു നടപടി ആവശ്യമാണെന്ന് അവർ വ്യക്തമാക്കി. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് അപലപിക്കപ്പെട്ടതും ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിക്കുന്നതായി കാണുന്നില്ല എന്ന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൂചന നൽകിയിരുന്നു. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയെന്ന UN കമ്മീഷന്റെ കണ്ടെത്തലുകളും നെതന്യാഹു തള്ളിക്കളഞ്ഞു. സാധാരണക്കാരെ നിർബന്ധിതമായി കുടിയിറക്കിയത് വിലയിരുത്തലിനെ ദുർബലപ്പെടുത്തിയെന്നും പറഞ്ഞു. കൂടാതെ അമേരിക്കയുടെ പൂർണ്ണ രാഷ്ട്രീയ സൈനിക പിന്തുണയോടെ ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള നിരവധി ശ്രമങ്ങളെ ഇസ്രായേൽ തടയുകയും ചെയ്തു. ഗാസയിൽ തടവിലാക്കപ്പെട്ടവരുടെ കുടുംബങ്ങളും യുദ്ധം അവസാനിപ്പിക്കണമെന്നും എല്ലാ തടവുകാരെയും തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് പ്രതിഷേധിച്ച ആയിരക്കണക്കിന് ഇസ്രായേലികളും നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെയും ആവർത്തിച്ച് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.